എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞാനിത് നിങ്ങളിലേക്ക് അങ്ങ് തരുവാണ്. നിങ്ങളിത് ഏറ്റെടുക്കുക, ഓണം എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് ഇനി നിങ്ങൾ കണ്ടോ സിനിമ? കണ്ടോ?
സിനിമ ഇത് കണ്ട് ആളുകളോട്
കണ്ടോ? അപ്പൊ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഓണം തൂക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിമർശനങ്ങൾ അറിയിക്കാം. പക്ഷെ എന്റെ പൂർണ്ണ വിശ്വാസം ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു റിയാക്ഷൻ കണ്ടിട്ട് ഓണം ഞങ്ങൾ തൂക്കും.
പിന്നെ ഈ സിനിമയുടെ ഇപ്പോൾ ഈ ഒരു 2 ദിവസം മുമ്പ് കുറച്ച്
രീതിയിൽ full time comedy, full time comedy, അതുപോലെ തന്നെ മാസും കൂടെ കലർത്തിക്കൊണ്ട് കോമഡി മാസ് സിനിമയാണ് ഇത്. ബമ്പർ ഹിറ്റ് അടിക്കും എന്നുള്ളത് സംശയം വിചാരിക്കേണ്ട സിനിമയാണ് ഇത്. വാക്കാണ് ഇത് ഉറപ്പായിട്ട് ഞാൻ പറയാണ്, സത്യമായിട്ട് പറയുന്ന വാക്കാണ്. പ്രേക്ഷകന് ഒരിക്കലും ഒരു നഷ്ടം വരില്ല. തീർത്തും നിങ്ങൾക്ക് തിയേറ്ററിലേക്ക് ഓണകാലമായിട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർത്തും ഈ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ വന്ന് കണ്ടു നോക്ക്. 100% ഉറപ്പ് ഞാൻ തരികയാണ്. പക്ക എന്റർടൈൻമെന്റ് സിനിമയാണ്. അടിപൊളി, ഫുൾ ഓണാണ്, ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്. പെർഫോമൻസിൽ റഹ്മാൻ സാറ്, അതുപോലെ തന്നെ ബാബു ആന്റണിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ബിബിൻ ജോർജ്, അതുപോലെ തന്നെ രാജാമണിയില്ലേ അദ്ദേഹം, ഇവരൊക്കെ കിടിലം കോമഡിയാണ്. നമുക്ക് ഇന്ന ആൾ തകർത്തു നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാരണം ബിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു ആക്ടർ, അദ്ദേഹത്തിന്റെ ഒരു വൈകല്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള എഫേർട്ട് വളരെ വലുതാണ്. കാരണം ഓരോ സീനിലും ഇവരെ കൂടെ പിടിച്ചു നിൽക്കുക, മികച്ചു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവതുള്ള നമുക്ക് പറ്റില്ല. അതുപോലെ അത്രയും സ്ട്രെയിൻ എടുത്താണ് അദ്ദേഹം ബിബിൻ ജോർജ് എന്ന് പറയുന്ന നടൻ ഇതിനകത്ത് വർക്ക് ചെയ്തേക്കുന്നത്. അതിന്റെ റിസൾട്ട് ഈ സിനിമയിൽ 100% കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് തിയേറ്ററിലേക്ക് വന്ന് ഗ്യാരണ്ടി ആയിട്ട് കാണാമെന്ന് ഞാൻ പറയാണ്. ഉറപ്പ് cinema, full entertainment, full comedy. തുടക്കം ഒരു ലാഗ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല സിനിമയിൽ. തുടക്കം മുതൽ അവസാനം വരെ. അവസാനത്തെ മാസ് സീനൊക്കെ എന്ന് പറഞ്ഞാൽ കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. ബാബുലിന്റെ ചേട്ടൊക്കെ തകർത്തു.
സീരിയസായിട്ട് ചെയ്യുന്നത്, പക്ഷെ കോമഡിയായിട്ട് ഫീൽ ചെയ്തു. ഹാപ്പിയാണ്, ഹാപ്പിയാണ്. കഴിഞ്ഞ വർഷം RDX ആയിരുന്നു, ഈ വർഷം ബാഡ് ബോയ്സ് ആണ്. ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി. ചേട്ടാ, ഒരു ഫോൺ.
അല്ല, റിവ്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്നലെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യസന്ധത ഇല്ലാതെ ഞാൻ പറയാറില്ല. പറയാനുള്ളത് കൃത്യമായിട്ട് എല്ലായിടത്തും തുറന്ന് പറയാറുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വരാം, ആസ്വദിക്കാം. 1980 മുതലുള്ള ബാബു ആന്റണിയും റഹ്മാനും ശങ്കർ സാറും അതുപോലെ തന്നെ ഈ 2024-ലെ ധ്യാൻ ശ്രീനിവാസൻ അടക്കമുള്ള പിന്നെ വ്ളോഗേഴ്സ് എല്ലാവരെയും നമുക്ക് ഒന്നിച്ച് കാണാനുള്ള ഒരു ഓണാഘോഷം, യഥാർത്ഥത്തിൽ ഒരു ഓണാഘോഷം ബാഡ് ബോയ്സ് തന്നെയാണ്. ബാഡ് ബോയ്സ് തൂക്കി, അതിൽ വളരെ സന്തോഷമുണ്ട്.